കാശ്മീരിലെ പഹൽഗാമിൽ ചോരപ്പാടുകൾ വീഴ്ത്തിയതിന്റെ ചൂടാറും മുൻപേ തുർക്കി പ്രസിഡന്റ് എർദോഗനോടൊപ്പം കശ്മീർ വിഷയമുയർത്തി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ദുഷ്ടമനസ്സുള്ള ഒരു നേതാവിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ക്രൂരതയാണ് ഷഹബാസ് ഷെരീഫ് ചെയ്തത്. കശ്മീർ വിഷയത്തിൽ തുർക്കി കൂടെയുണ്ടെന്ന പ്രസ്താവന ഇന്ത്യക്കെതിരെ വലിയൊരു ഭീഷണിയാണ്. കശ്മീർ വിഷയത്തിൽ തുർക്കി ഉൾപ്പെടെയുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾ പാകിസ്ഥാന് പിന്തുണ നൽകിയോ എന്ന സംശയം തോന്നിക്കുന്ന തരത്തിലായിരുന്നു ഈ വാർത്താ സമ്മേളനം നടന്ന സമയവും അതിൽ ഉയർത്തിയ വിഷയവും. കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തി ആറ് ഇന്ത്യക്കാരെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നതിനെ അപലപിക്കുക പോലും ചെയ്യാതിരുന്ന പാക് പ്രധാനമന്ത്രി പക്ഷേ ഗാസയിൽ ആളുകൾ കൊല്ലപ്പെട്ടതിൽ കണ്ണീരൊഴുകുകയും ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, കശ്മീർ വിഷയത്തിൽ എർദോഗാൻ നൽകുന്ന ഉറച്ച പിന്തുണയെ അഭിനന്ദിക്കാനും ഷെഹബാസ് ഷെരീഫ് മറന്നില്ല. മാത്രമല്ല, ഇന്ത്യക്ക് നേരെയുള്ള പരോക്ഷമായ ഒരു ഭീഷണി കൂടിയാണ് ഇതിലൂടെ ഷഹബാസ് ഷെരീഫ് ഉദ്ദേശിച്ചതെന്ന് കരുതപ്പെടുന്നു. കശ്മീർ വിഷയത്തിൽ തങ്ങളുടെ നേർക്ക് വന്നാൽ തുർക്കി ഉൾപ്പെടെയുള്ളവർ കൂടെയുണ്ട് എന്ന ഭീഷണി കൂടിയാണ് പാക് പ്രധാനമന്ത്രി മുഴക്കിയിരിക്കുന്നത്. കശ്മീരിലെ പഹൽഗാമിൽ ഇത്രയും വലിയ തീവ്രവാദ ആക്രമണം നടന്നത് പിന്നാലെ പാക് പ്രധാനമന്ത്രിക്കൊപ്പം വാർത്താ സമ്മേളനം നടത്താൻ എത്തുകയും അവിടെ കശ്മീർ വിഷയം പാക് പ്രധാനമന്ത്രി ഉയർത്തിയപ്പോൾ ആസ്വദിക്കുകയും ചെയ്ത തുർക്കി പ്രസിഡന്റ് എർദോഗയും ഇതിന് പിന്നിൽ ഒളിച്ചു കളിക്കുകയാണോ എന്ന് സംശയിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ക്രൂരമായ മനസ്സാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പ്രതിഫലിച്ചത്. കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന് ഉറച്ച പിന്തുണ നൽകുന്ന തുർക്കിയെ പാക് പ്രധാനമന്ത്രി അഭിനന്ദിക്കുമ്പോൾ പഹൽഗാമിൽ തീവ്രവാദികൾ ഇരുപത്തിയാറ് പേരെ the resistant front എന്ന സംഘടനയിൽ തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കശ്മീർ സന്ദർശനത്തിന് എത്തിയവരെയും കശ്മീരിൽ സ്ഥിരതാമസമാക്കിയ പുറം സംസ്ഥാനക്കാരെയുമാണ് തീവ്രവാദികൾ വധിച്ചത്. അങ്ങനെ തിരഞ്ഞു പിടിച്ച് വധിക്കണമെങ്കിൽ തീവ്രവാദികൾക്ക് പ്രാദേശികമായ പിന്തുണ കിട്ടി കാണുമെന്നാണ് പറയപ്പെടുന്നത്. പാകിസ്ഥാൻ തന്നെ ഏർപ്പെടുത്തിയ തീവ്രവാദികൾ കശ്മീരിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ കശ്മീരിനായി അന്താരാഷ്ട്ര പിന്തുണ തേടുകയായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ന് വ്യക്തമാവുകയാണ്. കശ്മീരിലെ ആക്രമണം കഴിഞ്ഞ് അതിന്റെ ചൂടാറും മുൻപ് പാക് പ്രധാനമന്ത്രി തുർക്കി പ്രസിഡന്റുമായി ചേർന്ന് അങ്കാരയിൽ വാർത്താ സമ്മേളനം നടത്തിയത്. ഈ വാർത്താ സമ്മേളനത്തിൽ കശ്മീർ വിഷയത്തിൽ ഉറച്ച പിന്തുണ നൽകിയതിന് തുർക്കി പ്രസിഡന്റ് അഭിനന്ദിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ഇതിനർത്ഥം? I S I എന്ന പാകിസ്ഥാന്റെ രഹസ്യ സംഘടനയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംഘടനയായ ലഷ്കറിന്റെ നിഴലായ സംഘടനയാണ് കശ്മീരിൽ ആക്രമണം നടത്തി ഇരുപത്തി ആറ് പേരെ വധിച്ചത്. ഇതോടെ മറ്റു മുസ്ലിം രാഷ്ട്രങ്ങൾക്കും കാശ്മീരിലെ ആക്രമണത്തിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കുന്നു. പഹൽഗാമിൽ നടന്ന ആക്രമണത്തിന് തീവ്രവാദികൾ ഉപയോഗിച്ചത് പാകിസ്ഥാൻ സേന ഉപയോഗിക്കുന്ന തരം തോക്കുകളാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ പാക് സൈന്യത്തിന്റെ പരിശീലനം ഈ തീവ്രവാദികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് വ്യക്തം. കശ്മീരിൽ ഇരുപത്തി ആറ് പേരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ക്രൂരമായ ആക്രമണത്തെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാതെ കശ്മീർ വിഷയത്തിൽ തുർക്കി നൽകുന്ന ഉറച്ച പിന്തുണയെ പുകഴ്ത്തി സംസാരിക്കുമെങ്കിൽ ഷഹബാസ് ഷെരീഫിന്റെ ദുഷ്ടമനസ്സാണ് അത് വ്യക്തമാക്കുന്നത്.